ഹായ്, ചെറുപ്പം നിലനിർത്താനും ബോഡി ഫ്ലെക്സിബിലിറ്റി ആവാനും അതേപോലെ ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മ വ്യായാമങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ വീക്കിൽ കൈ കൊണ്ടൊക്കെയുള്ള വ്യായാമങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാലുകൊണ്ടുള്ളതാണ്. അതായത് കാൽമുട്ടിനും വെരിക്കോസിനും അതേപോലെ പി സി ഒ ഡിക്കാർക്കൊക്കെ ഉള്ള വ്യായാമമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള വ്യായാമമാണ് നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യാൻ പോകുന്നത്, ബെഡിലിരുന്ന്. അത് പ്രത്യേകം പറയുന്നത് വീണ്ടും പ്രായമായവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ബെഡിലിരുന്നിട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാൽപാദങ്ങൾ മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യിക്കുക. അതിന് ശേഷം റൊട്ടേറ്റ് ചെയ്യുക ഇരുവശങ്ങളിലേക്കുമായിട്ട്. ഇത് കാല് വേദനയുള്ളവർക്കൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഇനി സൈഡുകളിലേക്ക് ഇതേപോലെ മൂവ് ചെയ്യിക്കാം. ഇതൊക്കെ ബെഡിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളാണ്. എനിക്ക് ചെറുതായിട്ട് ജലദോഷമുണ്ട്, അതിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. നെക്സ്റ്റ് നമ്മളുടെ ഇരുകാലുകളും നന്നായി എത്രത്തോണ്ട് വൈഡാക്കാൻ പറ്റുമോ അത്രത്തോണ്ട് വൈഡാക്കി വെക്കുക. അതിന് ശേഷം വലത്തെ കൈ ഇടത്തെ കാലിലും ഇടത്തെ കൈ വലത്തെ കാലിലും ഇതേപോലെ ചെയ്യാം. അപ്പോൾ നമ്മളുടെ അതിന് ഇരുവശങ്ങളിലെ ബോഡിയുടെ ഇരുവശങ്ങളിലേക്കും നല്ലൊരു വ്യായാമമാണ് കേട്ടോ അത്. അതായത് രണ്ട് സൈഡിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് വിരലിൽ തൊടാൻ, അതായത് തള്ളവിരലിൽ തൊടാനേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. ചിലപ്പോൾ എല്ലാവർക്കും അത്ര എത്തിയെന്ന് വരില്ല, പക്ഷെ നമ്മൾ പറ്റാവുന്ന അത്ര ചെയ്യുക, അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഇതേപോലെ സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റിങ് വരുമ്പോൾ നമ്മളുടെ സൈഡിലുള്ള കൊഴുപ്പ് കളയാനും അതേപോലെ ബോഡി ഷേപ്പ് വരാനും ഇത് സഹായിക്കും. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതേപോലെ കൈ കോർത്ത് പിടിച്ചിട്ട് നമ്മൾ അരിയൊക്കെ ആട്ടില്ലേ, പണ്ടൊക്കെ അരി ആട്ടുമ്പോൾ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, തണ്ടൽ വേദനയോ മുട്ടുവേദനയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു വിധത്തിൽ ഇതേപോലെ എക്സസൈസ് ചെയ്യുക കേട്ടോ. നല്ലതാണ് ഇത് ചെയ്യുന്നത്. ഇടുപ്പ് വേദനയ്ക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ കാലിൻ്റെ ഹിപ്പിലേക്കൊക്കെ ഇങ്ങനെ ഒരു സ്ട്രെച്ചിങ് വരും നന്നായിട്ട്, കാൽപാദം മുതൽ ഹിപ്പ് വരെ. അപ്പം അത് ഒരു നല്ല ലക്ഷണമാണ്. കാരണം അത്രയും സ്ട്രെസ്സ് വരുമ്പോൾ നമ്മൾ ബോഡി അത്രയും ഫ്ലെക്സിബിൾ ആവും, അതേപോലെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവും. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം കാൽപാദങ്ങളിലെ ഇതുപോലെ പിടിക്കുക. തല പറ്റുമെങ്കിൽ നമ്മളുടെ കാൽമുട്ടിൽ മുട്ടിക്കുക, പറ്റുമെങ്കിൽ. ഇനി നിങ്ങൾക്ക് ഇത്രയേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അത്ര മതി. ജസ്റ്റ് നമുക്ക് പറ്റാവുന്ന അത്ര ചെയ്താൽ മതി, അത്രേ വേണ്ടുള്ളൂ. അത് പക്ഷേ ദിവസം ചെയ്യുമ്പോൾ കൂടിക്കൂടി വരും, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത്രയും പറ്റും. ഞാനൊക്കെ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ ഒന്നും ഇങ്ങനെ വന്നിരുന്നില്ല. അപ്പോൾ ഇത് ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ തടി കുറവുള്ളവർക്ക് പെട്ടെന്ന് ആവും, പക്ഷെ തടി അതേപോലെ വയറൊക്കെ നിറയെയുള്ളവർക്കൊന്നും പെട്ടെന്ന് ആവില്ല. പക്ഷെ അവർ വിഷമിക്കണ്ട, പതിയെ പതിയെ അത് ശരിയായിക്കോളും. പക്ഷെ നമ്മൾ മാക്സിമം പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ചെയ്യുക. അത് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ബോഡി ബോഡി അക്സെപ്റ്റ് ചെയ്യുള്ളൂ. മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോഡി ഫ്ലെക്സിബിൾ ആവില്ല, അതേപോലെ അസുഖങ്ങൾ ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് വലിയ വലിയ ആസനകളൊന്നല്ല, ചെറിയ ചെറിയ ആസനങ്ങൾ ചെയ്താൽ മാത്രം മതി ഡെയിലി നമ്മുടെ അസുഖങ്ങളൊക്കെ ഇല്ലാതാക്കാൻ. ഇനി ഇരുവശങ്ങളിലേക്കും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ ആ പ്രൊസീജിയർ ഫ്രണ്ടിലേക്കും ചെയ്യാം. കൈകൾ ഉയർത്തുമ്പോൾ ശ്വാസം എടുക്കുക, അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഇരു കാലുകളിലും പിടിച്ചിട്ട് നമ്മളുടെ നെറ്റി തറയിൽ മുട്ടിക്കുക. നിങ്ങൾക്ക് മുട്ടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, കുറച്ച് മാത്രമേ കുനിയാൻ പറ്റുന്നുള്ളൂ, അത്രയും മതി. പക്ഷെ നമ്മളത് ചെയ്ത് ചെയ്ത് ശരിയാവും. അതേപോലെ ചെയ്യാതെ മാറിയിരിക്കരുത്. പിന്നെയും ഞാൻ പറയാണ്, ബെഡിലിരുന്ന് ഇതുപോലെ കാണിച്ചു തരുന്നത് ചെയ്യാൻ പറ്റാത്തവർക്ക്, തടിയുള്ളവർക്ക്, വയറ് കൂടുതലുള്ളവർക്ക്, പ്രായമായവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ബെഡിലിരുന്ന് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ മാക്സിമം മാക്സിമം പറ്റാവുന്ന അത്ര ചെയ്ത് ശീലിക്കുക ഡെയിലി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാൽമുട്ടിന് ഉള്ള വേദനയ്ക്കാണ് കേട്ടോ. ഇപ്പോൾ ഒത്തിരി പേര് കാലിങ്ങനെ മടക്കാൻ പറ്റാത്തവരുണ്ട്, അതുപോലെ കാലിന് മുകളിൽ കയറ്റി വയ്ക്കാൻ പറ്റാത്തവർ, തറയിലിരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാലിന് സപ്പോർട്ട് ചെയ്ത് പിടിക്കുക. രണ്ട് കൈകളും ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്തതിന് ശേഷം പഴയ പോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യുക, ഇരുവശങ്ങളിലേക്കും റൊട്ടേറ്റ് ചെയ്യുക. അത് രണ്ട് കാലുകളും ഇതേപോലെ ചെയ്യുക. നമ്മൾ എപ്പോഴും ഒരു സൈഡ് മാത്രമായിട്ട് ചെയ്ത് അവസാനിപ്പിക്കരുത്. ചെയ്യുമ്പോൾ ഒരേപോലെ ചെയ്യണം. അതേപോലെ ഫൈവ് ടൈംസ് ആണ് ഒരു കാലിലോ അല്ലെങ്കിൽ ഒരു കയ്യിലോ ചെയ്യണമെന്ന് വെച്ചാൽ അടുത്ത സൈഡും ആ കൗണ്ടിൽ തന്നെ ചെയ്ത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മൾ പറ്റാവുന്ന അത്ര ശ്രമിക്കുക. ചെറിയ ചെറിയ ഇതേപോലെയുള്ള വ്യായാമങ്ങൾ ട്വൻറ്റി ടൈംസ് വരെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അത് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഫൈവ് ടൈംസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് സിക്സ് സെവൻ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഇനി കാല് ഇതേപോലെ മടക്കി വെച്ചിട്ട് ഒരു കൈ ആ വിരലുമേ പിടിച്ചുകൊണ്ട് നമുക്ക് ഇതേപോലെ കാലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് അതേപോലെ നെറ്റി തറ കാൽമുട്ടിൽ മുട്ടിക്കുക. അതായത് തല കുനിക്കാതെ മുട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അതായത് സ്ട്രൈറ്റ് ആയിട്ട് ഇരുന്നിട്ട്. അപ്പോൾ നമ്മളിത് കാൽമുട്ടിൻ്റെ റൊട്ടേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തനിയെ കാല് ഇതേപോലെ പൊന്തും, മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ പറ്റും. അത് നമ്മൾ ചെയ്ത് ശീലിച്ചാലേ നമ്മളുടെ കാല് ഇതുപോലെ മടക്കിയിട്ട് മുകളിലേക്ക് ഉയർത്താൻ പറ്റുള്ളൂ. കാലിതുപോലെ കയറ്റി വെക്കാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പതിയെ പതിയെ കാലുയർത്താനും സുഖമായിട്ട് നടക്കാനും ഇരിക്കാനും ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പറ്റാവുന്ന അത്ര ചെയ്യുക. ഫൈവ് ടൈംസ് ആണെങ്കിൽ അത്രയും ചെയ്യുക. അപ്പോൾ ഇത് ഡെയിലി ചെയ്യണം. ഒരു ദിവസം ചെയ്തിട്ട് നിർത്തി വെച്ചാൽ നിങ്ങളുടെ അപ്പോൾ ഇന്ന് ശരീരമൊക്കെ ഇളകിയതിന് ശേഷം നാളെ എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് കാലും കൈയൊക്കെ ഭയങ്കര പെയിനായിരിക്കും. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യരുത്. തുടങ്ങി വെച്ചാൽ സ്റ്റോപ്പ് ചെയ്യരുത്, അത് കണ്ടിന്യൂ ചെയ്യുക. അതേപോലെ വേദനയുള്ളപ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ എൻ്റെ ഈ കാലിന് ഇച്ചിരി വേദനയുണ്ട്, കാൽമുട്ടിന്, ഈ കാൽമുട്ടിന്, അതായത് ലെഫ്റ്റ് കാൽമുട്ടിന്. നമ്മൾ മുറ്റത്തേക്ക് പോയപ്പോൾ കാലൊന്ന് സ്ലിപ്പായതാണ്. അപ്പോൾ ആ കാൽമുട്ടിന് ഇച്ചിരി വേദന വേദനയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാല് കാര്യമായിട്ട് ഇളക്കുന്നില്ല. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് കാൽമുട്ടിന് എവിടെയാണോ നമ്മൾ വേദനയുള്ള സമയത്ത് നമ്മൾ ചെയ്യരുത്. വേദന കുറയുന്ന സമയത്ത് കുറച്ച് തവണ ചെയ്ത് അവസാനിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ വേദന കുറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ കൗണ്ട് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെയാണ് വേദനയെ ഇല്ലാതാക്കുക. ഇനി നമ്മൾ കൈ റിസ്റ്റ്, ഒരു കൈയുടെ റിസ്റ്റിൽ മറ്റേ കൈ കൊണ്ട് പിടിക്കുക ഇതേപോലെ. എന്നിട്ട് ബാക്കിലേക്ക് അതേപോലെ പിടിച്ചുകൊണ്ട് നമ്മളുടെ നെറ്റിയോ താടിയോ നമ്മളുടെ മുട്ടിൽ മുട്ടിക്കാം. ശ്വാസം എടുത്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് എത്ര സെക്കൻഡ് പിടിക്കാൻ പറ്റുമോ അത്ര സെക്കൻഡ് പിടിച്ചതിന് ശേഷം ഇതേപോലെ നെറ്റിയോ താടിയോ കാൽമുട്ടിൽ മുട്ടിക്കുക നോർമൽ ശ്വാസത്തിൽ. അതായത് ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ടിൽ മുട്ടിക്കുക. അവിടെ നമുക്ക് ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് നമുക്ക് റിലാക്സ് ചെയ്യാം നോർമൽ ശ്വാസത്തിൽ. അതിന് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ഉയർന്നിട്ട് നമുക്ക് അവിടെ കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ടിലേക്ക് മുട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് മുട്ടിക്കാം, നോർമൽ ശ്വാസത്തിൽ റിലാക്സ് ചെയ്യാം. ഇതേപോലെ രണ്ട് സൈഡിലും ഒരേ ടൈം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഓർഡറൊന്നും ഉണ്ടാവില്ല, പക്ഷെ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട് ചെയ്യാനായിട്ട്. സ്പീഡിൽ പെട്ടെന്ന് ചെയ്യുമ്പോൾ അറിയില്ല, അപ്പം നിങ്ങളതുപോലെ നോക്കരുത്, ശരിക്കും കൗണ്ട് കറക്റ്റായിട്ട് തന്നെ ചെയ്യാം. ഇത് അസിഡിറ്റിക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഗ്യാസ് പ്രോബ്ലം, ഏമ്പക്കം വരിക, ഇപ്പോൾ കേ കീഴ്ശ്വാസം പോകാണ്ടിരിക്കുക എന്നൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ ഏമ്പക്കം മുകളിലേക്കാണെങ്കിലും താഴേക്കാണെങ്കിലും പോകുമ്പോൾ നമ്മളുടെ വയറ് ഒട്ടും. അതായത് വയറ് ഗ്യാസൊക്കെ വന്നിങ്ങനെ പരിപ്പ് പയറ് അതെല്ലാം ഇനിയൊന്നും കഴിക്കാണ്ടിരിക്കുമ്പോഴും ഗ്യാസ് കയറും, ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ എന്ത് തരം അസിഡിറ്റി ആണെങ്കിലും നമുക്ക് ഈ വ്യായാമത്തിലൂടെ നമുക്ക് മാറ്റാം. അതൊരു ഫൈവ് ടൈംസ് ചെയ്താൽ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ രണ്ട് കാലുകളിലും ഇരുവശങ്ങളിലും ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മൾ നെറ്റി തറയിൽ മുട്ടിക്കാനും കൂടെ ശ്രമിക്കണം. മുട്ടിക്കാൻ മീൻസ് അതും കൂടെ ചെയ്താലാണ് ഈ അസിഡിറ്റിയുടെ ആ ഒരു വ്യായാമം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ പറ്റാവുന്ന അത്ര ചെയ്താൽ മതി, ഒരുപാട് സ്ട്രെസ്സ് കൊടുത്തിട്ട് ചെയ്യരുത്. പറ്റാവുന്നത്ര മാത്രം. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, പെട്ടെന്ന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വയറ് കൊളുത്തി പിടിക്കും. അപ്പോൾ വയറിൻ്റെ സൈഡിൽ ഒരു വീർമത പോലെ തോന്നും, വേദന വരും. അപ്പോൾ ഒരു സെക്കൻഡ് അങ്ങനെ പെട്ടെന്ന് ചെയ്തു പോയാൽ ഒരു സെക്കൻഡ് നിങ്ങൾ റിലാക്സ് ചെയ്യുക. നോർമൽ ശ്വാസത്തിൽ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് നമ്മൾ റിലാക്സ് ചെയ്യുക. ഞാൻ പറഞ്ഞു തരുന്നത് ഞാനൊക്കെ ഇതുപോലെ പെട്ടെന്ന് ചെയ്തിട്ട് വയറൊക്കെ കൊളുത്തി പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ വയറ് വേദനിച്ചാൽ ശ്വാസം ദീർഘശ്വാസം എടുത്ത് വിടുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക. അതിനുശേഷം മാത്രം പിന്നീട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മളുടെ ഈ ശ്വാസം ലാസ്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം റിലാക്സ് ചെയ്യുക. അതായത് പിന്നെ തല തറയിൽ മുട്ടിക്കണമെന്നില്ല, ശ്വാസം നോർമലി എക്സ്ഹേൽ ചെയ്തുകൊണ്ട് റിലാക്സ് ചെയ്യുക. ഇനി നമ്മൾ ലാസ്റ്റ് വ്യായാമത്തിലേക്ക് കടക്കുകയാണ്, ശലഭാസനം. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ലതാണ് ഇത് പി സി ഒ ഡിക്ക്, അതേപോലെ പീരിയഡ്സ് ടൈമിൽ ലേഡീസിന് ബ്ലീഡിങ്ങിനും ഓവർ ബ്ലീഡിങ്ങിന്, അതേപോലെ വയറുവേദനയ്ക്കും ഒക്കെ നല്ലതാണ്. Period പീരിയഡ്സ് ടൈമിൽ ചെയ്യാതെ അതിന് മുമ്പ് വരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വയറുവേദനയുടെ കാഠിന്യം കുറയ്ക്കാൻ ഏറ്റവും നല്ല വ്യായാമമാണ്. അപ്പോൾ ഇത് റെഗുലറായി ചെയ്യാൻ പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പത്ത് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാം. അത് ചെയ്താലല്ലേ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറിയിരുന്നാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. ഇതിങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്നതിലൂടെ നമ്മളുടെ ബോഡി അത്രയും ഫ്ലെക്സിബിൾ ആവും. ഇതേപോലെ തന്നെ നമ്മളുടെ ഈ കാൽപാദത്തിലേക്ക് പറ്റുമെങ്കിൽ ഇതേപോലെ തല മുട്ടിക്കാൻ ശ്രമിക്കുക. അത് എനിക്കിപ്പോൾ കാൽമുട്ട് വേദനയുള്ള കാരണം ശരിക്ക് പറ്റുന്നില്ല. അതായത് കാൽ രണ്ട് കാൽപാദവും നമ്മൾ ചേർത്ത് വെച്ചിട്ടാണ് ശലഭാസനം ചെയ്യുക. ഇനി അങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റുന്നില്ല, കുറച്ച് ഫ്രണ്ടിലേക്ക് കാല് വെച്ചാലും മതി. ചേർത്ത് വെക്കണമെന്നില്ല, കുറച്ച് ഫ്രണ്ടിലേക്ക് അകത്ത് വെച്ചുകൊണ്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമ്മളുടെ നെറ്റി പറ്റാവുന്നത്ര മുട്ടിച്ചാൽ മതി. ഇത്രയാവുന്നുള്ളൂ എന്ന് വെച്ചാൽ ഇത്രയും മതി. പക്ഷെ നമ്മൾ ചെയ്യുക, ചെയ്ത് ചെയ്ത് ശരിയാവും. അതേപോലെ തന്നെ നമ്മളുടെ ഇത് ഡെയിലി ചെയ്ത് വരുമ്പോഴാണ് നമ്മളുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവാൻ, ഈ ഫ്ലെക്സിബിലിറ്റി ആവുന്നതോടൊപ്പം സ്കിന്ന് സോഫ്റ്റ് ആവും, ബ്ലഡ് സർക്കുലേഷനൊക്കെ ഈ കാലിലേക്കൊക്കെ നല്ല ബ്ലഡ് സർക്കുലേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് വെരിക്കോസിനൊക്കെ ഒരുപാട് മാറ്റം വരുന്നത്. നമ്മളത് ചെയ്ത് ചെയ്തിട്ടാണ് വെരിക്കോസിൻ്റെ ആണെങ്കിലും ഇനി മുട്ടുവേദനയുടെ ആണെന്ന് വെച്ചാലും എന്താണെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റെഗുലർ വ്യായാമത്തിലൂടെ ആ മരുന്നുകളെ കുറച്ച് കൊണ്ടുവരാനും കാലക്രമേണ മരുന്ന് ക്ലോസ് ചെയ്യാനും നമുക്ക് ഈ യോഗയിലൂടെ സാധിക്കും. അപ്പോൾ നമുക്ക് പറ്റാവുന്ന അത്ര ടൈംസ് നമ്മൾ ചെയ്യുക. ഇപ്പം ഞാൻ കാല് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വെച്ചിട്ടാണ് ഞാൻ തറയിൽ കാലിൽ തലമുട്ടിച്ചത്. അല്ലാതെ എനിക്ക് പറ്റുന്നില്ല, കാരണം കാൽമുട്ട് വേദനയുണ്ട്. അപ്പം മുട്ട് വേദനയുള്ളപ്പോൾ ചെയ്യരുത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒന്ന് ജസ്റ്റ് ബെൻഡ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങളാണ് ഞാനിന്ന് പറഞ്ഞു തന്നത് കഴിഞ്ഞ ദിവസത്തെയും ഇന്നത്തെയായിട്ട് വീഡിയോയിലൂടെ. അപ്പോൾ വലിയ വലിയ ആസനങ്ങളൊന്നും ചെയ്യേണ്ട, ഇത് തന്നെ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്താൽ തന്നെ നമ്മളുടെ ചർമ്മം സോഫ്റ്റ് ആവാനും ബോഡി ഫ്ലെക്സിബിൾ ആവാനും അതേപോലെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ സാധിക്കും. പിന്നെ ഈ വെരിക്കോസിനൊക്കെ തീർച്ചയായിട്ടും ഈ കാലിൻ്റെ എക്സസൈസ് ചെയ്യുന്നത് പി സി ഒ ഡിക്കും ഒക്കെ നല്ലതാണ്. മുട്ടുവേദനയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും റെഗുലറായി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇതിനൊക്കെ പുറമെ നമ്മൾ അസുഖമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഏറ്റവും വലുത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ അപേക്ഷിച്ച് ഓരോ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ അസുഖങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ഈ വ്യായാമങ്ങൾക്ക് സാധിക്കും. ഇതോടൊപ്പം ഫേസിൻ്റെ വ്യായാമങ്ങൾ കൂടെ ചെയ്യുക. അപ്പോൾ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. എല്ലാവർക്കും സുന്ദരി സുന്ദരന്മാരായിട്ട് ഏത് കാലവും ഇരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank.